കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെ ലബോറട്ടറിയിൽ നിന്നും തെറ്റായ പരിശോധനാ ഫലം നൽകിയെന്ന് പരാതി. കൂത്തുപറമ്പ് നരവൂർ സ്വദേശി വി അനിൽകുമാറാണ് തന്റെ മകളുടെ രക്തപരിശോധനാ ഫലം തെറ്റായി രേഖപ്പെടുത്തി നൽകിയെന്ന് കാണിച്ച് പരാതി നൽകിയിരിക്കുന്നത്. ആശുപത്രി സൂപ്രണ്ടിനും ഡി എംഒക്കും ആരോഗ്യമന്ത്രിക്കുമാണ് പരാതി നൽകിയിരിക്കുന്നത്.
അനിൽകുമാറിന്റെ മകൾ കാലുവേദനയെ തുടർന്ന് കഴിഞ്ഞ മാസം മുപ്പത്തിയൊന്നിന് ഡോക്ടറെ സമീപിക്കുകയും ഡോക്ടർ യൂറിക് ആസിഡ് പരിശോധിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതനുസരിച്ച് ചൊവ്വാഴ്ച കൂത്തുപറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ ലബോറട്ടറിയിലെത്തി രക്തസാമ്പിൾ നൽകുകയും ചെയ്തു. രക്തപരിശോധനാ ഫലത്തിന്റെ റിപ്പോർട്ടിൽ യൂറിക് ആസിഡ് ടെസ്റ്റിനു പകരം ക്രിയാറ്റിൻ ടെസ്റ്റ് ഫലം രേഖപ്പെടുത്തി നൽകുകയായിരുന്നു. പരിശോധനാ ഫലം ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ കാണിച്ചപ്പോൾ ഉടൻ നെഫ്രോളജിസ്റ്റിനെ സമീപിക്കാൻ നിർദ്ദേശം നൽകി. സംശയം തോന്നിയതിനെ തുടർന്ന് സ്വകാര്യ ലാബിൽ നടത്തിയ പരിശോധനയിൽ ക്രിയാറ്റിൻ നോർമലാണെന്ന ഫലമാണ് ലഭിച്ചതെന്ന് അനിൽകുമാർ പറഞ്ഞു.
ഇന്നലെ എൻ്റെ മോളെ പിന്നെ കൂത്തുപറമ്പ് ഗവൺമെൻറ് ആശുപത്രിയിൽ ഒരു യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യാൻ വന്നു. കാലുവേദനയായിട്ട് വന്നതായിരുന്നു. അപ്പം പിന്നെ ലാബ് ടെസ്റ്റിൽ വന്നത് പിന്നെ ഇതിൻ്റെ ക്രിയാറ്റിൻ്റെ റിസൾട്ടാണ്. അപ്പം അതിന് സംബന്ധമായിട്ട് ഡോക്ടർ എത്രയും പെട്ടെന്ന് വേറെ ഡോക്ടറെ കാണിക്കാനാണ് പറഞ്ഞത്.
അതായത് ഇത് ക്രിയാറ്റിന് വളരെ കൂടുതലാണ്.
അത് ക്രിയാറ്റിന് വളരെ കൂടുതലാണെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ വേറെ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തേരോ എല്ലാം നോർമലാന്ന് കണ്ട്.
ശരിക്കും ടെസ്റ്റ് ചെയ്തത് യൂറിക് ആസിഡാണ്, പക്ഷേ റിസൾട്ട് വന്നത്,
ശരിക്ക് ടെസ്റ്റ് ടെസ്റ്റ് യൂറിക് ആസിഡാണ് ടെസ്റ്റ് ചെയ്തത്. നോക്കുമ്പോൾ വന്നത് റിസൾട്ട് വന്നത് മറ്റേ ക്രിയാറ്റിൻ്റെ റിസൾട്ടാണ് തന്നത്.
അപ്പോൾ ഇത് ഈ റിസൾട്ടിൽ തെറ്റായി രേഖപ്പെടുത്തിയതാണല്ലേ?
തെറ്റാതെ രേഖപ്പെടുത്തി.
അപ്പോൾ ഒരുപാട് വിഷമമുണ്ടായോ?
വിഷമമുണ്ടായി. കുട്ടീനെ കുട്ടി മാനസികമായിട്ട് വല്ലാതെ ഇതായി. അങ്ങനെയുള്ള കണ്ടപ്പം പറഞ്ഞ് നിങ്ങൾ എത്രയും പെട്ടെന്ന് വേറെ ഇത് കാണിച്ചിട്ട് പിന്നെ ഒന്നുകിൽ തലശ്ശേരിയോ അല്ലെങ്കിൽ കണ്ണൂരോ പോയിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിക്കുക, അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞത് ഈ റിസൾട്ട് കണ്ടപ്പോൾ? അതായത് ശരിക്കും ഈ വന്ന കൗണ്ട് എന്ന് പറയുന്നത് യൂറിക് ആസിഡിൻ്റെതാണ്.
യൂറിക് ആസിഡിൻ്റെ അത് തെറ്റായിട്ട് ലാബിൽ നിന്ന് കോളം മാറി തന്നു.
കോളം മാറി
അപ്പോൾ അതിനെ സംബന്ധമായി കോളത്തിലേക്ക് രേഖപ്പെടുത്തി കൂടുതൽ രീതിയിലാണ് തന്നത്.
ക്രിയാറ്റിൻ്റെ കോള ക്രിയാറ്റിൻ്റെ കോളത്തിലേക്ക് രേഖപ്പെടുത്തി. അതന്നെ വലിയ കൂടുതലുള്ള രീതിയിലാണ്.
ലാബിലെ ജീവനക്കാരുടെ അശ്രദ്ധ കാരണം താനും കുടുംബവും മാനസിക സംഘർഷത്തിലായെന്നും ഇതിന് കാരണക്കാരായ ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് ആശുപത്രി സൂപ്രണ്ടിനും ഡി എം ഒയ്ക്കും ആരോഗ്യമന്ത്രിക്കും അനിൽകുമാർ പരാതി നൽകിയത്.
പരാതി കൊടുത്തു.
ആർക്കൊക്കെയാണ് പരാതി?
ഇവിടെയുള്ള പിന്നെ സൂപ്രണ്ടിനും കൊടുത്തു.
സൂപ്രണ്ട്,
പിന്നെ D M D M ഒന് പരാതി കൊടുക്കുന്നുണ്ട്.
D M ഒനോ
എല്ലാം കൊടു എല്ലാം കൊടുക്കുന്നുണ്ട്.
മന്ത്രിക്കോ? അത് ഡി എം ഒനെ കണ്ടോ നിങ്ങൾ?
ഇവിടെയല്ലയോ?
ആ, പരാതി കൊടുത്ത് കണ്ടില്ലേ?
ആ കണ്ടു.
എന്താ പറഞ്ഞ്?
ആ കണ്ടു.
നടപടി എടുക്കാന്ന്, അന്വേഷിച്ച് നടപടി എടുക്കാന്ന്.
അയാൾ നടപടി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്വേഷണ നടപടി എടുക്കാമെന്ന് പറഞ്ഞു.
അപ്പോൾ അതിൽ തൃപ്തരാണോ? എന്താ നിങ്ങളൊരാവശ്യം? എന്താ?
തൃപ്തരാ. നമ്മളെ ഈ റിസൾട്ട് തന്ന ആളെ ഒന്ന് കാണണം എന്നുള്ള ഇതുണ്ട്. നമ്മളെ ഈ തെറ്റായ ആ കുട്ടി രേഖപ്പെടുത്തിയ ആളാണ്.
രേഖപ്പെടുത്തിയ ആൾ.
അതാണ് നമ്മൾ
അപ്പോൾ ഇത് ഇത് സംബന്ധിച്ച് നിങ്ങൾക്ക് പൊതുവായിട്ടെന്താണ് പറയാനുള്ളത്? അതായത് ഇത്തരത്തിലൊരു
ഇങ്ങനെ ഇനിയെങ്കിലും ഈ ഇങ്ങനെയുള്ളൊരു ഇത് പാടില്ല, ഇങ്ങനെ അശ്രദ്ധ പാടില്ല.
അശ്രദ്ധ
എന്ന് വെച്ചാൽ ഇത് നമ്മൾ ഇന്ന് അനുഭവിച്ച് ഇനി വേറെ ആളിങ്ങനെ ചെയ് ഇതാവില്ലേ? അപ്പം ചെയ്തില്ലെങ്കിൽ കുട്ടി ആ വേണ്ടി ഇതിന് ഗുളിക മരുന്ന് തയ്ച്ചിട്ടുണ്ടെങ്കിൽ കുടിക്കണ്ടേ കുട്ടി?
ഇത് രണ്ടാമത് ചെയ്തില്ലെങ്കിൽ ശരിക്കും ട്രീറ്റ്മെൻറ്റ്.
അതേസമയം പരാതിയിന്മേൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് വ്യക്തമാക്കി. Gramika news, Koothuparamba.